മാങ്ങാട്ടിടം പഞ്ചായത്ത് കൃഷിഭവൻ, മണ്ണ് പര്യവേക്ഷണ മണ്ണ് സംരക്ഷണ വകുപ്പ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കർഷക സംഗമവും സോയിൽ ടെസ്റ്റിംഗ് ക്യാമ്പയിനും സംഘടിപ്പിച്ചു. പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് പി സി ഗംഗാധരൻ അധ്യക്ഷനായി.
പണ്ട് നമ്മൾ നാട്ടുപുറങ്ങളിൽ പോയാൽ നല്ല വയൽ കണ്ടാൽ തന്നെ മതിയല്ല, പച്ചപ്പാടം. ഇപ്പോൾ ഇതൊന്നുമില്ല, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമ്മുടെ മറ്റ് വിഷയങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമുക്ക് കാർഷിക വൃത്തിയിലേക്കും കാർഷിക മേഖലയിലേക്കും കാർഷിക ജീവിതത്തിലേക്കും തിരിച്ചു പോകണം. നമ്മളെല്ലാം മറ്റ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്, ഒന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല. അതാണ് നമ്മുടെ നാടിന്റെ ഇപ്പോഴത്തെ സ്ഥിതി. നമ്മൾ കൊണ്ടുവന്ന സാധനം നന്നായി പാകം ചെയ്യും, കഴിക്കും. ഇതൊക്കെയാണ് നമ്മുടെ ഭക്ഷണം എല്ലാം. കഴിഞ്ഞ ഒരു ഓണത്തിന് പോയപ്പോൾ പറഞ്ഞു, ഭക്ഷണം കഴിച്ച് പോയാൽ മതി. അപ്പോൾ സാധാരണ ഓണം എല്ലാം നടത്തുമ്പോൾ വീട്ടിലൊരു നല്ല കറി ഇതെല്ലാം വേണം, എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. ഒന്നുമില്ല.
ആത്മ പ്രൊജക്ട് ഡയറക്ടർ എ സുരേന്ദ്രൻ വിശിഷ്ടാതിഥിയായി. Soil survey assistant director P Preethi പദ്ധതി വിശദീകരണം നടത്തി. K Shanthamma, A Soumya, Vijesh Maroli, K Shivya, Shiju Orokkandi, S P Manojan, Vandana, K N Gopi, Kunnumpron Vasu, C Premalatha തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ റിട്ടയർഡ് കൃഷി ജോയിന്റ് ഡയറക്ടർ ഇ കെ അജിമോൾ കാർഷിക സെമിനാർ അവതരിപ്പിച്ചു. തുടർന്ന് കർഷകർക്കുള്ള ആദരവും മികച്ച കൃഷിഭവനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് കരസ്ഥമാക്കിയ മാങ്ങാട്ടിടം കൃഷിഭവനെ ഉപഹാരം നൽകി അനുമോദിച്ചു.
അടുത്തതായി മാങ്ങാട്ട് ഗ്രാമപഞ്ചായത്ത് ഈ ആദിദേവന്റെ
Gramika news, Koothuparamba.